അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ ബോക്സ് കട്ടില് XL സൈസിൽ ചെയ്തേക്കണ ഐറ്റംസ് ആണ് ഫസ്റ്റ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. ബോക്സ് കട്ടിന്റെ ലാർജിലും കൂടെ ഉണ്ട്, അതിന്റെ ഡിസൈനുകൾ കാണിക്കാട്ടാ. ഇതിപ്പോ ഈ ഒരു ബോക്സ് കട്ട് ചെയ്തേക്കണത് XL സൈസിൽ മാത്രമാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് കളറും ഉണ്ട്. ഇതിപ്പോ യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഇതിന്റെ സൈസ് പറഞ്ഞുതരാം. സൈസ് 44 ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരണത്. ഫുൾ ലെങ്ത് വരണത് 54 55 ഉണ്ടാവും ഫുൾ ലെങ്ത് വരണത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു 36 38 ബ്രായൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. പക്ഷെ അത് വിട്ടിട്ട് ഇതിന്റെ ഈ ഒരു മോഡല് ഇങ്ങനെ ബോക്സ് കട്ടിൽ വന്നേക്കണതിന്റെ പേരിൽ ഇവിടെ ഇച്ചിരി ഫ്രണ്ട് പോർഷൻ ഇച്ചിരി കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. ബാക്കിൽ 44 ഉണ്ടാകും, ഫ്രണ്ടില് പക്ഷെ ഒരല്പം കുറവായിരിക്കും. അപ്പൊ അത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാട്ടാ. ഇതിന്റെ ഓപ്പോസിറ്റ് കളറ് ഇതേ ഗ്രീൻ കൂടുതലായിട്ട് വന്നിട്ട് ഗ്രീനും യെല്ലോ ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്ത കളറ് വൈലറ്റ്, വൈലറ്റും റെഡും, വൈലറ്റും റെഡും ആണ് ഇതിന്റെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള കളറുകളാണ്. അടുത്തത് ദേ ഒരു പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ ലാവണ്ടർ അല്ലേ, ഡാർക്ക് ലാവണ്ടർ, ലാവണ്ടറും ബ്ലാക്കും. അടുത്തത് ഒരു ഗ്രീൻ കളറ്, ലൈറ്റ് ഗ്രീൻ, തത്തപ്പച്ച എന്നൊക്കെ പറയുന്ന കളറും മെറൂണും. ഇനി നമുക്ക് കുറച്ച് അജ്രക്കിൽ കാണാം. XL size തന്നെയാണ് അജ്രക്കിൽ ചെയ്തേക്കണത്. സെയിം കളറിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതിപ്പോ നേവി ബ്ലൂ, അതുപോലെ തന്നെ റെഡ്, റെഡ് മെറൂൺ. ഇതിന്റെ റേറ്റ് വരുന്നത് 320 രൂപയാണ്. XL size ആണ് ചെയ്തേക്കണത്. ഓക്കെ, ഇനി അതിന്റെ തന്നെ ഡിസൈൻ ഇച്ചിരി വ്യത്യാസമുള്ളത് വലിയൊരു ട്രീയുടെ ഡിസൈനാണ് വന്നേക്കണത്. റെഡ്, മെറൂൺ, സ്പീഡ് കൂടി പോകുന്നുണ്ടോ? Maroon, navy blue. അടുത്ത design maroon, navy blue, red. അങ്ങനെ മൂന്ന് ഡിസൈനിൽ മൂന്ന് മൂന്ന് കളർ വീതമാണ് നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് ലാർജിലും എക്സലിലും ചെയ്തേക്കണ ബോക്സ് കട്ട് കാണാം. ഈ കാണിക്കുന്ന കളേഴ്സ് എല്ലാനും ലാർജിലും കൂടെ അവൈലബിൾ ആണ്. ഇതൊരു ബ്ലാക്കും ഒരു പീകോക്ക് ബ്ലൂവും കൂടെ ചേർന്നൊരു കോമ്പിനേഷൻ ആണ്. ദേ അടുത്തത് ഡാർക്ക് ബ്രൗണും യെല്ലോ, ബ്രൗണും യെല്ലോ. അടുത്തത് ബ്ലാക്കും ലാവണ്ടറും ചേർന്ന കളർ. എംബ്രോയ്ഡറി ചെയ്ത ഐറ്റംസ് ഒക്കെ റീലിട്ടപ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആയതുകൊണ്ടാണ് ഈ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താത്തത്. അതിൻ്റെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണ്. അപ്പൊ ചിലപ്പോൾ ഒരുമിച്ച് ക്വാണ്ടിറ്റി ഒരുപാട് അധികം ചെയ്തു വരും. അപ്പൊ നമുക്ക് വീഡിയോസിൽ ഉൾപ്പെടുത്താം ട്ടാ. ഇത് ബ്ലൂവും ബ്ലൂ അല്ല ഗ്രീൻ, ഡാർക്ക് ഗ്രീനും ലൈറ്റ് പിസ്ത ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ. അപ്പൊ അത് എക്സെല്ലും ലാർജിലും ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് മദേഴ്സ് നൈറ്റികൾ കാണാം. മദേഴ്സ് നൈറ്റികൾ എന്തോരം ചെയ്താലും ഒരുപാട് പേര് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് മദേഴ്സ് നൈറ്റികൾ. ഇതിപ്പോ നമ്മൾ മീഡിയം സൈസിലാണ് ഇത് ചെയ്തേക്കണത്. മീഡിയം സൈസിലെ കളറുകൾ ആദ്യം കാണിക്കാം. ഇതിന്റെ ലെങ്ത് വരുന്നത് 53 ആയിരിക്കും. ഇതിന് ലെങ്ത് കിട്ടുന്നത് സ്ലീവിന്റെ ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും സ്ലീവ് ലെങ്ത് കിട്ടുക. ഇതിപ്പോ ഒരു പൈപ്പിംഗ് വെച്ച് ഇതിനൊരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതേ റെഡ് പൈപ്പിംഗ് വെച്ചിട്ട് ഈ ഒരു കളറിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്തത് യെല്ലോ ബ്ലാക്ക്, ബ്ലാക്ക് ആണ് ഇതിന് പൈപ്പിംഗ് കൊടുത്തേക്കണത്. നിവർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവണില്ല എന്ന് പറയുന്നോണ്ട് നിവർത്തി കാണിക്കണേ കേട്ടാ. ഇത് നേവി ബ്ലൂ അജ്രക്ക് പ്രിന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 320 ആയിരിക്കും അജ്രക്കിൽ വരുന്നത്. അജ്രക്ക് എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ സെക്ഷനായിട്ട് കാണിക്കാം. ഇത് റെഡ് കളറ്, ഇതിന്റെ തന്നെ മെറൂൺ. ഇതൊക്കെ മീഡിയം സൈസ് ആണ് കേട്ടാ. ഷോൾഡർ കുറച്ച് നമ്മൾ സൈസൊക്കെ ചെറുതാക്കിയിട്ട് സെറ്റാക്കിയേക്കണതാണ്. ഇത് മജ്രക്കിൽ തന്നെ സ്ട്രൈപ്സ് വന്നേക്കണ ഡിസൈൻ. ഇത് നേവി ബ്ലൂ. അടുത്തത് ഇതൊരു ഗുജറിയുടെ മെറ്റീരിയൽ ആണ്. ബ്ലാക്കും റെഡും കോമ്പിനേഷൻ. അടുത്തത് ഒരു ചിക്കു കളറ്, ചിക്കു ഒരു ബ്ലൂ കളറിലെ പൈപ്പിംഗ് ആണ് ഇതിന് കൊടുത്തേക്കണത്. നേരത്തെ കാണിച്ച ഐറ്റത്തിലെ ബ്ലൂ, ഇതിന് പൈപ്പിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ ഒരുപാട് പേര് വീണ്ടും ചോദിച്ചായിരുന്നു, പക്ഷെ അന്നൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് ബ്ലാക്കും മജന്തയും കോമ്പിനേഷൻ. ഇത് ഡോട്ടിന്റെ ഡിസൈൻ ആണ്, ബ്ലൂ കളറാണ്. ഇത് ലൈറ്റ് ചാർട്ട്, ഓഫ് വൈറ്റില് റെഡ് പൈപ്പിംഗ്.
അതുപോലെ റെഡിൽ ബ്ലാക്ക് പൈപ്പിങ്, ഓഫ് വൈറ്റിൽ ഇതുപോലെ ചെറുപയർ വെച്ച പൈപ്പിംഗ് വെച്ച് ചെയ്തത്. ഇനി മീഡിയത്തിൽ തന്നെ വേറെ കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട്. ഇതൊരു പിസ്ത ഗ്രീൻ, ഇതൊരു മെറൂണ് ഒരു ബീട്രൂട്ട് കളറിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ്. ഇത് പേസ്റ്റൽ ഷെയ്ഡായിട്ട് വരും. ബ്രൗൺ ചേർന്ന കോമ്പിനേഷൻ, അതിൻ്റെ തന്നെ ആഷ് കളറ്. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. ഇതൊരു ലൈറ്റ് ചിക്കു അല്ല, ഇതൊരു ചോക്ലേറ്റ്, ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡായിട്ട് വരും. ഇത് ബ്ലൂവും വൈറ്റും ചേർന്ന ഒരു ഡിസൈനാണ്. ഒരു മസ്റ്റേർഡ് യെല്ലോ, ഇത് ഓഫ് വൈറ്റിന്റെ വേറൊരു കളറ്. ഇത് blue, light blue, green colour. ഇതൊരു ഡാർക്ക് പിസ്ത ഗ്രീൻ, ഇത് ലൈറ്റ് ബ്ലൂ. പോസ്റ്റ് ഓഫീസ് വഴിയും DTDC വഴിയാണ് നമ്മളിത് അയക്കണത്. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇവിടെ നിന്ന് അയക്കാൻ പറ്റുള്ളൂ. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത് കേട്ടാ. ഇത് light pink colour, medium size തന്നെ. ഇത് red and white combination, black piping കൊടുത്തിട്ട്. ഇത് ഗ്രീനും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മൾ മീഡിയം സൈസിൽ ചെയ്തേക്കണത്. ഇനി നമുക്ക് കുറച്ച് സ്മോൾ സൈസിലുള്ള ഐറ്റംസ് കാണാം. ആദ്യം നമുക്ക് അജ്രക്കിൽ ചെയ്തേക്കണ ഡിസൈനുകൾ കാണാം. അജ്രക്കിന്റെ സ്മോൾ സൈസ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് മാത്രം സെലക്ട് ചെയ്യാം കേട്ടോ. സ്മോൾ സൈസ് ആണ്. ഇതിന്റെ ലെങ്ത് 53 കിട്ടും. ചെസ്റ്റ് സൈസ് വരുന്നത് 36, 38, 36 ഉള്ളവർക്കായിരിക്കും ഇതൊക്കെ. അതായത് ഒരു 32, 34 ഒക്കെ ബ്രാ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. ഇതൊക്കെ ഷോൾഡർ കുറച്ച് കണ്ടോ, ഇതുപോലെ ബോഡി നമ്മൾ ചെറുതാക്കി, ഈ ഒരു ബോഡി ഉണ്ടല്ലോ, ഈ ഒരു ബോഡിയുടെ ഡിസൈൻ ഉണ്ടല്ലോ, ആകൃതി ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ചെറുതാക്കി സ്മോളിന് ആവശ്യത്തിനനുസരിച്ച് ചെറുതാക്കിയിട്ടാണ് ചെയ്തേക്കണത്. അങ്ങനെയാണെങ്കിലാണ് വണ്ണം കുറഞ്ഞവർക്കൊക്കെ ഇത് ഇട്ടാൽ ഭംഗി ഉണ്ടാവുള്ളൂ. ഇതൊക്കെ അജ്രക്കാണേ കാണിക്കണത്. ഒരെണ്ണൂടി നിവർത്തണോ? ബ്ലൂ കളറ്, ഇത് മെറൂൺ. എല്ലാരും നിവർത്തി വരുമ്പോഴേ കുറെ ടൈം ആവും.
ഇത് നേവി ബ്ലൂ, അതിൻ്റെ തന്നെ റെഡ്, ഇത് മെറൂൺ, ഇത് റെഡിൽ തന്നെ വേറൊരു ഡിസൈനാണ്. ഇതും അജ്രക്കിലെ തന്നെ. അടുത്തത് സ്മോൾ സൈസിൽ, സ്മോൾ സൈസിലുള്ള അടുത്ത ഐറ്റംസ് കാണാം. ഇതൊക്കെ വേണമെങ്കിൽ നിവർത്തി കാണിക്കാം. അജ്രക്ക് പിന്നെ വേറെ പ്രത്യേകിച്ച് ഇത് ചിക്കുവിന്റെ ഡാർക്കായിട്ട് വരും. ഒരു ലൈറ്റ് യെല്ലോയിലാണ് ഇതിന്റെ ഡിസൈനുകൾ വന്നേക്കണത്. ലൈറ്റ് ബ്ലൂ, ഇത് വൈറ്റില് റെഡ് പൂക്കൾ വന്നേക്കണത്. അതുപോലെ തന്നെ യെല്ലോയിലും ഉണ്ട്. ഇതൊക്കെ ഞാൻ നേരത്തെ നിവർത്തിയതാണല്ലോ. യെല്ലോയിലുണ്ട്, ബ്ലൂവിലുണ്ട്, സ്മോൾ സൈസിൽ. ഇത് ഗ്രീനും വൈറ്റും കോമ്പിനേഷൻ. ഇത് ലൈറ്റ് പിങ്ക്, ഇതൊരു ചോക്ലേറ്റ്, ലൈറ്റ് ചോക്ലേറ്റ് കളറ്. ഇത് ലൈറ്റ് ആഷ് ആയിട്ടുള്ള ഡിസൈൻ. ഇതും നിവർത്തി കാണിച്ചതാണ് മീഡിയം സൈസിൽ. ഇതിപ്പോ സ്മോൾ സൈസിൽ. അതിൻ്റെ തന്നെ യെല്ലോ, അതിൻ്റെ തന്നെ ഡാർക്ക് ആഷ്. ഇതൊരു പർപ്പിൾ, ലൈറ്റ് വാടാമല്ലി, ലൈറ്റ് വാടാമല്ലി ആയിട്ട് വരും. ഇത് ലൈറ്റ് ബ്ലൂ, ലാസ്റ്റ് കളറാണിത്, ലൈറ്റ് ബ്ലൂ. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽ അപ്പൊ പറയാം. സ്ക്രീനിൽ എല്ലാത്തിന്റെ റേറ്റ് കൊടുത്തിട്ടുണ്ടാവും. ആ റേറ്റ് അനുസരിച്ച് സൈസ് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പൊ പുതിയ മോഡലുകളൊക്കെ ആയിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.